ന്യൂ മാഹി കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം ഓണച്ചന്ത സംഘടിപ്പിച്ചു. ഓണച്ചന്ത ന്യൂ മാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്ത്തു ഉദ്ഘാടനം ചെയ്തു.
കർഷകരിൽ നിന്ന് നേരിട്ട് മാർക്കറ്റ് വിലയേക്കാൾ പത്ത് ശതമാനം അധികം വില നൽകി സംഭരിച്ച പച്ചക്കറികൾ മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ചാണ് ഓണച്ചന്ത വഴി വിൽപ്പന നടത്തുന്നത്. ഉത്സവ സീസണിൽ അനിയന്ത്രിതമായി ഉണ്ടാകുന്ന വിലക്കയറ്റത്തെ നേരിടുന്നതിനും കർഷകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നത്. വികസന standing committee chairperson M K Latha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ ആദ്യ വിൽപ്പന നടത്തി.
കർഷകരിൽ നിന്ന് പത്ത് ശതമാനം തുക അധികം കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് അത് മുപ്പത് ശതമാനം വിലക്കുറവ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ചന്ത ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ വാങ്ങുന്നവർക്ക് മുപ്പത് ശതമാനം ലാഭത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ഈ സുഗന്ധ പച്ചക്കറികൾ നമ്മൾ നൽകുക. കാരണം നമ്മുടെ വിവിധ ഇനം പച്ചക്കറികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുറച്ച് പ്രൊഡക്റ്റ് വിഭവനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കർഷകർക്കും മറ്റുള്ളവർക്കും.
വാർഡ് മെമ്പർ ടി എച്ച് അസ്ലം ആശംസ നേർന്നു. കൃഷി ഓഫീസർ ടി ആർ രാഹുൽ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് എം വി ബൈജു നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് secretary K A Lasitha, assistant secretary M Anilkumar, Kudumbashree C D S chairperson K P Leela, panchayat ഭരണസമിതി അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു.